നമസ്കാരം. കഴിഞ്ഞ ദിവസം ഗാസയിലെ റഫായിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഇത്രയും വലിയ ഒരു ദുരന്തം ഉണ്ടാകാനുള്ള പ്രധാന കാരണം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൻ്റെ മാത്രം ഫലമല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഭാഗത്ത് hamas തീവ്രവാദികൾ വ്യാപകമായ തോതിൽ ആയുധ ശേഖരം നടത്തിയിരുന്നു. ഈ ആയുധങ്ങൾ സംഭരിച്ച് വെച്ചിരുന്ന ആ ഭാഗത്ത്, ആ കെട്ടിടത്തിനാണ് ഈ ആക്രമണത്തിൽ പെട്ടെന്ന് തീപിടിച്ചതെന്നും ഈ തീപിടുത്തത്തിൻ്റെ ഫലമായി ഉണ്ടായ പൊട്ടിത്തെറിയിലാണ് ഇത്രയധികം പേർ കൊല്ലപ്പെട്ടത് എന്നുമാണ് ഒടുവിൽ അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഒളിച്ചിരിക്കുന്ന രണ്ട് hamas തീവ്രവാദ കമാൻഡർമാരെ പിടികൂടാനാണ് ഇസ്രായേൽ സൈന്യം എത്തിയത്. ഒരു കാരണവശാലും സാധാരണക്കാരായ അഭയാർത്ഥികൾക്ക് നേരെ ആക്രമണം നടത്തരുത് എന്ന് ഇസ്രായേൽ സർക്കാരും അതുപോലെ അമേരിക്കയെല്ലാം തന്നെ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്ന സാഹചര്യത്തിൽ ഇവരെ മാത്രം പിടികൂടാൻ വേണ്ടി ചെറിയ തരം ബോംബുകളാണ് ഇവിടെ ഉപയോഗിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. ഈ രണ്ട് hamas തീവ്രവാദികളും കൊല്ലപ്പെട്ടിരുന്നു. പക്ഷേ ഈ ആക്രമണത്തിൻ്റെ ഫലമായി ഉണ്ടായ തീയിൽ നിന്ന്, ആ സ്പാർക്കിൽ നിന്നാണ് വളരെ പെട്ടെന്ന് ഈ അടുത്തുള്ള കെട്ടിടങ്ങൾക്കെല്ലാം തന്നെ തീ പിടിച്ചതെന്നും അങ്ങനെയാണ് ഇത്രയും പേർ കൊല്ലപ്പെട്ടത് എന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം നൽകുന്ന വിശദീകരണം. ഒരുപക്ഷെ ഇസ്രായേൽ പറയുന്ന ഈ ഒരു ന്യായീകരണത്തിന് ഇതിൽ കുറച്ച് സത്യമുണ്ടാകും എന്ന് നമ്മൾ കരുതേണ്ടി വരും. കാരണം കാരണം ഈ ഭാഗത്ത് നിന്ന് തന്നെ ആ ഹമാസിൻ്റെ ഒരു റോക്കറ്റ് ലോഞ്ചർ കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, അവർ തൊട്ടടുത്തുണ്ടായിരുന്ന കെട്ടിടങ്ങളിൽ തന്നെ വൻതോതിൽ ആ സ്ഫോടക വസ്തു ശേഖരം hamas സൂക്ഷിച്ചിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ഒരു പ്രത്യാഘാതമായിട്ട് തന്നെയാണ് വൻതോതിലുള്ള പൊട്ടിത്തെറി ഉണ്ടാവുകയും ഇത്രയധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തത്. അതല്ലാതെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൻ്റെ മാത്രം ഫലമായിട്ടാണ് ഇവർ കൊല്ലപ്പെട്ടത് എന്നുള്ള വ്യാപകമായി നടക്കുന്ന ഈ പ്രചരണം ശരിയല്ല എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വിശദീകരിക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ പ്രധാനമന്ത്രി benjamin netanyahu തന്നെ അത് തെറ്റായിപ്പോയി, അബദ്ധമായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഐക്യരാഷ്ട്ര രക്ഷാസമിതി ഈ വിഷയം ചർച്ച ചെയ്യാനും കൂടെ തീരുമാനിച്ച സാഹചര്യത്തിൽ ഇസ്രായേൽ ഇപ്പോൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയാണ്. hamas കമാൻഡർമാരായ യാസിൻ റാബിയെയും ഖാലിദ് നജ്ജാറിനെയും പിടികൂടുന്നതിന് വേണ്ടിയാണ് ശരിക്കും ഇസ്രായേൽ സൈന്യം ഈ മേഖലയിൽ ആക്രമണം നടത്തിയത്. വ്യോമാക്രമണം കുറച്ച് ഈയിടെയായി ഇസ്രായേൽ സൈന്യം പ്രധാനമായും കരയാക്രമണമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതായത് വീടുകൾ തോറും കയറിയുള്ള പരിശോധന, hamas തീവ്രവാദികളുടെ കെട്ടിടങ്ങൾ ഇടിച്ചു നിരപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇസ്രായേൽ സൈന്യം ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇസ്രായേൽ വ്യോമസേനയാകട്ടെ ചെറിയ തോതിലുള്ള ബോംബുകളാണ് ഈ തീവ്രവാദികൾ ഒളിച്ചിരുന്ന കെട്ടിടം തകർക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചത്. പക്ഷേ ഇതിന് തൊട്ടടുത്തുണ്ടായിരുന്ന കെട്ടിടത്തിൽ hamas വൻതോതിൽ സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളുമൊക്കെ തന്നെ സംഭരിച്ച് വച്ചിരുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ തീപ്പൊരി അങ്ങോട്ടെത്തുകയും അങ്ങനെ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് എത്തുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തത് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക നിഗമനം. നിരവധി പേർ ഇപ്പോഴും ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇസ്രായേൽ സേന ഉപയോഗിച്ചതുപോലുള്ള ചെറിയ മിസൈലുകൾ ഉപയോഗിച്ചാൽ ഇത്രയും പേർ കൊല്ലപ്പെടാൻ യാതൊരു സാധ്യതയുമില്ല എന്നാണ് പ്രതിരോധ വിദഗ്ധന്മാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇപ്പോൾ ഈ മുന്നിൽ വയ്ക്കുന്ന ഈ ഒരു വിശദീകരണം ഒരുപക്ഷെ സത്യമാകാനാണ് സാധ്യത എന്നാണ് കരുതപ്പെടുന്നത്. എങ്കിൽ പോലും ഇസ്രായേൽ ഇപ്പോൾ ലോകത്തിന് മുന്നിൽ ഈ ഒരു തെറ്റിൻ്റെ പേരിൽ തലകുനിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാൻ കഴിയുകയില്ല. പക്ഷേ hamas തീവ്രവാദികൾ ഒരുക്കിയ കെണിയിൽ ആ ഇസ്രായേൽ സൈന്യം അറിയാതെ ചെന്ന് പെടുകയായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം അഭയാർത്ഥികളാണ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിൽ ഒൻപത് ലക്ഷത്തിലധികം പേർ ഇവിടെ നിന്ന് മാറി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞു എന്ന് കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിരുന്നു. എങ്കിലും ഇപ്പോഴും അവിടെ ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ തന്നെ ഈ തീപിടിച്ച കെട്ടിടത്തിലുണ്ടായിരുന്ന പലരും പ്രായം ചെന്നവരും കുട്ടികളുമൊക്കെ ആയിരുന്നു എന്നുള്ള കാര്യമാണ് സംഭവങ്ങളെ കൂടുതൽ രൂക്ഷമാക്കിയത്. ഒരുപക്ഷെ hamas തീവ്രവാദികൾ ഇതൊക്കെ തന്നെ കണക്കാക്കിയായിരിക്കാം അവിടെ ഇത്തരത്തിലുള്ള ഒരു ആയുധ സംഭരണ കേന്ദ്രം തുടങ്ങിയതും. ജനവാസ മേഖലകളിലാണ് പലപ്പോഴും ഇവർ തങ്ങളുടെ ആയുധ സംഭരണവും റോക്കറ്റ് ലോഞ്ചറുകളും ഒക്കെ തന്നെ സ്ഥാപിക്കാറുള്ളത് എന്നുള്ള കാര്യം നമ്മളോട് പ്രത്യേകം ഓർക്കേണ്ടതാണ്.